ഹായ് ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താണ് ഈ മരം എടുത്തതെന്നായിരിക്കും എല്ലാവരും ചോദിക്കുന്നത്. മരമാണ്, നല്ല മാങ്ങയുണ്ട്, നല്ല പഴുത്ത മാമ്പഴം. വേറെ ഒന്നുമല്ല കേട്ടോ, എല്ലാവരും സ്വന്തം മക്കൾ ഇങ്ങനെ പോയി കഴിയുമ്പോൾ, കല്യാണം കഴിച്ചൊക്കെ വിട്ട് കഴിയുമ്പോൾ, അവർ തിരക്കാതെ വരുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു ചൊല്ലാണ് ഞെട്ട് ഞെട്ടറ്റാൽ ചുവട്ടിൽ എന്ന്. എൻ്റെ ഒരു ഡൗട്ടാട്ടോ, നമ്മൾ മക്കളെന്ന് വിചാരിച്ച് വളർത്തുന്നത് മരത്തെയല്ലേ? മരത്തിനല്ലേ വെള്ളമൊഴിച്ച് മക്കളായിട്ട് വളർത്തുന്നത്? മക്കൾ ഉണ്ടാക്കി സമ്പാദിച്ച് തരുന്നതല്ലേ അതിലെ മാങ്ങയും ഇലകളുമൊക്കെ? ഇലയൊക്കെ നം കൊഴിഞ്ഞു പോകുന്നു. ആ വെള്ളമൊഴിച്ച് വളർത്തിയ ആൾക്ക് കിട്ടുന്നതല്ലേ അതിലെ മാമ്പഴമൊക്കെ? അപ്പോഴേക്കും അപ്പോഴേക്കും ആ ചൊല്ലെങ്ങനെ ശരിയാവുന്നത്? മക്കളൊരിക്കലും മരം എപ്പോഴും ചോട്ടിൽ വീഴാറില്ലല്ലോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്, എല്ലാവരും പറയുന്നത് എങ്ങനെയാണ്? ബൈ.